Sajingopu എന്ന പേര് കേട്ടാൽ അതാരെന്ന് സംശയിക്കുന്ന സിനിമാ പ്രേമികൾ ഉണ്ടാകാം. എന്നാൽ അമ്പാനെന്ന് കേട്ടാൽ ആളെ മനസ്സിലാവാത്തവരും ഉണ്ടാകില്ല. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സിനിമാ രംഗത്തുണ്ടെങ്കിലും ഫഹദ് ഫാസിലിനെ നായകനാക്കി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശമാണ് സജിന് വലിയ ബ്രേക്ക് നേടിക്കൊടുത്തത്. ഇപ്പോഴിതാ ഒരു ശ്രദ്ധേയ പ്രോജക്റ്റിലൂടെ നായകനായും എത്തുകയാണ് അദ്ദേഹം. ആവേശം സംവിധായകൻ ജിത്തു മാധവൻ തിരക്കഥയൊരുക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ ശ്രീജിത്ത് ബാബുവാണ്. ഫഹദ് ഫാസിലും ജിത്തു മാധവനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അനശ്വര രാജനാണ് നായിക. ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾ ഇന്ന് നടന്നു. പ്രഖ്യാപന സമയത്ത് തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ പ്രോജക്റ്റായിരുന്നു ആവേശം. തിയേറ്ററുകളിൽ തരംഗം തീർത്ത രോമാഞ്ചത്തിന്റെ സംവിധായകൻ ജിത്തു മാധവന്റെ സംവിധാനത്തിൽ ഫഹദ് ഫാസിൽ എത്തുന്നു എന്നതായിരുന്നു അതിന് കാരണം. ജിത്തു മാധവന്റെ രണ്ടാമത്തെ ചിത്രമാണിത്. നിലവിൽ മലയാളത്തിലെ എക്കാലത്തെയും വലിയ നാലാമത്തെ സാമ്പത്തിക വിജയമാണ് ആവേശം. മറുഭാഷാ സിനിമാ പ്രേമികൾക്കിടയിലും സംസാര വിഷയമായിരുന്നു ചിത്രം. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.